ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ട് സ്നാക്സിൻ്റെ ഐറ്റമാണ്, ഉന്നക്കായയും പഴം നിറച്ചതും. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് അടിപൊളി ഐറ്റം ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വല്ലാണ്ട് പഴുത്തു പോകരുത്, പേസ്റ്റ് ആക്കുമ്പോൾ വല്ലാണ്ട് അത്ര നന്നാവത്തില്ല. കഴുകി അതിൻ്റെ രണ്ട് അറ്റവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആവിയിൽ വെച്ച് വേവിക്കണം. ഉന്നക്കായ്ക്കുള്ള പഴമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പഴം നിറച്ചതിന് നമ്മൾ പച്ചയ്ക്ക് തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പം അത് ആവിക്ക് പഴമെല്ലാം ഇഡ്ഡലി തട്ടിൽ വെച്ച് പുഴുങ്ങാൻ വെച്ചതിന് ശേഷം നമുക്കതിനൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം. ഈ ഒരൊറ്റ ഫില്ലിങ്ങും കൊണ്ടാണ് രണ്ട് ഐറ്റവും ചെയ്യുന്നത്. ഞാനൊരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു കുറച്ച് ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഗീയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് തേങ്ങയും നട്ട്സും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം മതി. നല്ലൊരു ടേസ്റ്റാണ് ഗീയിൽ ചെയ്യുമ്പോൾ. ഗീ താല്പര്യമില്ലാത്തവർക്ക് ഓയിലാണേലും കുഴപ്പമില്ല കേട്ടോ. ആദ്യം ഞാൻ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒറ്റ ഫില്ലിങ്ങിലാണ് ഇത് രണ്ടും ചെയ്യുന്നത്. വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും കൂടെ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. Unnakkaya എല്ലാം ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമുള്ള ഐറ്റമാണ്. ഒത്തിരി ഓർഡറും കിട്ടാറുണ്ട്. പിന്നെ ചിരകിയ പച്ച തേങ്ങ ഇട്ട് കൊടുക്കണം. ആ നട്ട്സ് ഒന്ന് മൂത്ത് വരുന്ന സമയം തേങ്ങയുടെ കളറൊന്നും ചേഞ്ച് ആവണ്ട, ആ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. ആവശ്യത്തിന് ഷുഗർ അധികം വേണ്ടാത്തവർക്ക് കുറയ്ക്കാം കേട്ടോ. ഇത് ഞാൻ കസ്റ്റമേഴ്സിനുള്ളതായതുകൊണ്ട് ഷുഗറൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഏലക്കപ്പൊടി നല്ലൊരു ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങിന്. ചിലരിതിൽ മുട്ടയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷേ ഞാൻ മുട്ട ചേർത്തിട്ടില്ല. കാണാം, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അതുകൊണ്ട്. പഴമെല്ലാം പുഴുങ്ങി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ്, നല്ല ചൂടുണ്ട് പഴത്തിന്. ഇനി നമുക്കതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. ഞാൻ ചെയ്യുന്നത് പിന്നെ മിക്സിയിലിട്ടൊന്നും അരയ്ക്കുകയല്ല കൊട്ടോ ചെയ്യുന്നത്. ഒരു സ്മാഷർ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിലെ ആ ഒരു ബ്ലാക്ക് പാർട്ടുണ്ടല്ലോ, നാര് പോലെയുള്ളത്, അത് നമുക്ക് കയ്യിലിങ്ങനെ എടുത്ത് കളയാൻ വേണ്ടി കിട്ടും. അല്ലാണ്ടത് നടുവേ പിളർന്ന് ഒന്നും എടുത്ത് കളയണമെന്നില്ല. ഇങ്ങനെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഇങ്ങനെ നമുക്ക് കിട്ടും. ഞാനതങ്ങനെ എടുത്ത് കളയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാം നല്ല പേസ്റ്റാക്കി മുഴുവൻ പഴവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ച് നമ്മൾ ഉരുട്ടുമ്പോൾ നമുക്കറിയാം കറക്റ്റ് പാകമായിരുന്നു നമ്മുടെ പഴത്തിൻ്റെ പഴുപ്പ്. ഓവർ പഴുപ്പ് പാടില്ല, എന്നാൽ പഴുക്കാത്ത പഴവും പറ്റത്തില്ല.
ഈ ഒരു സൈസിലുള്ള ബോളാണ് ഇനി റെഡിയാക്കാൻ വെക്കുന്നത്. ഉന്നക്കായക്ക് പറ്റിയ എല്ലാം കയ്യിലൊരു ഇത്തിരി വെള്ളം തൊട്ടിട്ട് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് കംപ്ലീറ്റ് അത് പഴം റെഡിയാക്കി ബോൾ പിടിക്കാൻ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി കുറേശ്ശെ കയ്യിൽ വെള്ളം തൊട്ട് ബോൾ ഉരുട്ടിയെടുത്ത് എല്ലാം ബോളാക്കിയതിന് ശേഷം വേണം നമുക്കിനി ഉന്നക്കായയുടെ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കാം. ഇനി ആ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റവും നമ്മൾ ശരിക്കും യോജിപ്പിച്ച് കൊടുക്കണം. ഫുള്ളായിട്ട് അതങ്ങ് ഒട്ടിച്ച് കൊടുക്കണം. ഓവൽ ഷേപ്പിലല്ല, അതിൻ്റെ രണ്ട് അറ്റവും നമുക്ക് കുറച്ച് സൈഡിലേക്ക് വരുമ്പം വല്ലാണ്ട് തടിച്ച് വരത്തില്ല കേട്ടോ. ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കുറച്ചുകൂടെ നല്ല ഷേപ്പിലൊക്കെ ചെയ്യുന്നവരുണ്ടാകും കേട്ടോ, എനിക്ക് ഇത്രയൊക്കെ പറ്റിയിട്ടുള്ളൂ. അപ്പം Unnakkaya ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി ഇത് നമുക്ക് പഴം നിറയ്ക്കുള്ളത് ആ പഴത്തിൻ്റെ നടുവിൽ നാരൊക്കെ എടുത്ത് കളയാം. പുറമേയുള്ള നാരാണ് ഞാൻ പറഞ്ഞത്. അത് എടുത്ത് കളഞ്ഞിച്ചിട്ട് പഴം തൊലി പൊളിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും വിട്ടു പോവരുത്. വിട്ടു പോവാത്ത രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ്സ് വെക്കേണ്ടത്. കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എണ്ണയ്ക്കകത്തേക്ക് അതെല്ലാം കൂടെ തേങ്ങയൊക്കെ കൂടെ വീണ് നമുക്കത് വല്ലാണ്ടായി പോവും. ഫ്രൈ ചെയ്യാൻ പറ്റത്തില്ല നന്നായിട്ട്. ആ തേങ്ങ അതിനകത്തേക്ക് ഒട്ടും പോവാതെ തന്നെ ഫുള്ളായിട്ട് നിറച്ച് വെക്കണം. അതിൻ്റെ രണ്ടറ്റവും മുറിക്കാതെ വേണം നമ്മളത് ഫില്ല് ചെയ്ത് വെക്കാൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒത്തിരി കാലം തൊട്ടേയുള്ള പഴയ പലഹാരമാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് ഞാൻ നല്ല നാടൻ പലഹാരമായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചൂടായതിനകത്തേക്ക് നമ്മുടെ Unnakkaya ഇട്ട് കൊടുത്തു. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വളരെ വേഗം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കാരണം എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നുവെന്നെങ്കിലും ഉള്ളിലേക്ക് അധികം എണ്ണയൊന്നും കിടക്കുന്നില്ല. അപ്പോൾ എല്ലാം വെന്തതായതുകൊണ്ട് വേഗം തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈവനിങ് snacks ആയിട്ട് പഴമല്ലേ എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. ശരിക്കും പറഞ്ഞാലും പഴം പുഴുങ്ങിയൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഇങ്ങനെ വേഗം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ Unnakkaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത് പഴം നിറയും കൂടെ ഒന്ന് റെഡിയാക്കണം. Unnakkaya പൊളിച്ച് കാണിക്കുമ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പൊട്ടിക്കുമ്പം തന്നെ ഇനി നമുക്ക് പഴം നിറച്ചതും കൂടെ ഒന്ന് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് രണ്ടും നമുക്ക് വേഗം ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് കാണിച്ചത്. നമ്മൾ ഒരേ ടൈം എല്ലാം ഉണ്ടാക്കണം എന്നില്ല, പക്ഷേ ഒരേ ഫില്ലിംഗ് ആണ് എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്നും ഉദ്ദേശിച്ചത്, ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് കാണിച്ചു തന്നത്. നമ്മുടെ പഴം നിറയും ഇങ്ങനെ എണ്ണയിലിട്ട് കൊടുത്ത് വേഗം റെഡി ആയിട്ടുണ്ട്. അത് മാവിൽ മുക്കി പൊരിക്കുകയോ ചെയ്യും. നമ്മൾ പഴംപൊരിയുടേത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിനു മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ആ മാവിൽ തന്നെയാണ് ഞാൻ പഴം നിറയ്ക്കുള്ളതും മുക്കി പൊരിക്കുന്നത്. ഇപ്പോൾ ഇതുണ്ടോ, നമ്മുടെ പഴം നിറ കട്ട് ചെയ്യുമ്പോൾ എല്ലാ പീസിൻ്റെ ഉള്ളിലും ഈ ഫില്ലിങ് ഉണ്ടാകണം. എങ്കിലേ നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നത്തുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാനല്ല എനിക്ക് തോന്നുന്നത്, അതിനോടൊരു നല്ലൊരു ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത് പറയാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.